ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ചെയ്യാൻ പോണ കുഞ്ഞു വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോണേ. അപ്പം നമ്മളമ്മ എന്താണോ എടുക്കുന്നത് നമ്മൾ നോക്കാൻ പോകുക. എപ്പോഴും എന്തോ പണിയെടുത്തോണ്ട് നിൽക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ ഇപ്പം എന്ത് പണിയാണോ എടുക്കുന്നത് നമ്മൾ ജസ്റ്റ് നോക്കാൻ പോയതാ. ഇവിടെ ദാ ഫുള്ള് കാറ്റടിക്കുകയാണ്, ഇതാ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് കാറ്റടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇതാ ഇവിടെ ഇതാ കിടുക്കാച്ചി ഇതാ കാറ്റിങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുക. ഇതാ ഫുള്ള് കാറ്റാ അവിടെ. ഇതാ ആ മരം, ഇതാ മരമൊക്കെ നല്ല ആട്ടാടുണ്ട്. ഇതാ നല്ല മഴ പെയ്യാനുള്ളൊരു മൂഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സ്ഥലം എന്തായാലും സെറ്റപ്പാണ്. അവിടെ നല്ലൊരു മഴക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അമ്മ ജസ്റ്റ് ഒന്ന് പോയോക്കട്ടോ. അപ്പോൾ ഈ അമ്മച്ചി അവിടെ എന്തോ എടുക്കുന്നുണ്ട്. അമ്മ എന്തായാലും പോയി നോക്കട്ടെ എന്താ എടുക്കണേന്ന്. വാഴ വാട വാടാ എന്താണ്?
എന്താ ഈ വീഡിയോ എടുക്ക?
ആ വെറുതെ വ്ളോഗാ.
എന്തിനെടുക്ക?
എന്താണ് ചെയ്യണേ ഇപ്പോൾ?
ഇതാ നമ്മളെ ചെടിയൊക്കെ നോക്കിയാ ഒക്കെ ഒന്ന് കുട്ടപ്പന്മാരാക്കട്ടെ കേട്ടോ.
കുട്ടപ്പൻ
ഇതൊക്കെ വാടങ്ങിട്ട് നാശായിന് കൊറേ ഉണങ്ങി.
ഇതെങ്ങനെയാ വെട്ടണ? എങ്ങനെയാ?
വെട്ടലൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെ പോരൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടങ്ങി നിന്നിട്ടൊന്നും കാര്യമില്ല.
ആ
കത്രികക്ക് മൂർച്ച. എന്നോടൊരു കത്രിക വാങ്ങിക്കൊണ്ടുവരാൻ എത്ര ദിവസമായി ഞാൻ പറയുന്നു.
അത്രയും നെറ്റുന്നല്ലേ?
ഇതോ ഒരു കത്രിക വാങ്ങിക്കൊണ്ടുവരാൻ.
ആ ആ അത്രയും ഇവിടെ നല്ല മയക്കൽ ആദ്യമാണ് കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
അപ്പൊ ഞാനിതൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ഇറക്കട്ടെ.
അതാ ഇതെന്താ മുറിച്ച് വെച്ചാ അവിടെ
ഇതൊക്കെ ഞമ്മക്ക് നടാനുള്ളത്.
നടാനുള്ളതോ? അവിടെ നല്ല കാറ്റും മഴയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഞമ്മക്ക് നടണം. ഇത് നട്ടാൽ നമുക്ക് കുറേ ഇതുപോലത്തെ ഉണ്ടാക്കാം.
ഇത് മുറിച്ചിന്റെ മുടി വെട്ടി കൊടുക്കുക.
ഇതിന്റെ മുടിയൊക്കെ ഒന്ന് വെട്ടട്ടെ.
ഇങ്ങനെ വെട്ടി
ഇതൊക്കെ ഒന്ന് കുട്ടപ്പന്മാരാക്കാം.
ഒന്ന് വെട്ടി കാണിച്ചിട്ട് നോക്കട്ടെ.
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ആക്കുക.
എന്നിട്ട് അതൊന്ന് ഉറക്ക വെട്ടി.
ഓർക്ക വെട്ടേ, ഇത് കത്രികക്ക് മൂർച്ചല്ല ഉണ്ടോ?
ആ എന്നിട്ട് ആ ഇതെന്താക്കണ്ടി?
ഇങ്ങനെ ഇട്ടായി. അപ്പൊ ഇതണ്ടില്ലേ, ഇതുണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ?
ആ ഓ
ഇത് ഞമ്മക്ക് നടണോ? എന്നിട്ട് ഞമ്മക്ക് പിന്നെ ഇങ്ങനത്തെ ചട്ടി വാങ്ങിയിട്ട് നടുക.
ഇവിടെ നോക്കട്ടെ.
ഇതൊക്കെ നട്ടേക്കണോ?
ഇതൊക്കെ നടാനുള്ള
ഇതൊക്കെ ജി ചോദിച്ചു നോക്കാം ചങ്ങായിമാരാർക്കൊക്കെ വാങ്ങണ ചോദിച്ചു ചെടി. അവർക്ക് വേണമെങ്കിൽ കൊടുക്കതൊക്കെ.
ആർക്ക് പൈസ ഒക്കെ അറിയിക്കൂലേ?
പൈസ തന്നെ പൈസ വേണ്ടേ?
ആ പൈസ തന്നെ ഇവിടെ നിറഞ്ഞുണ്ട് എന്തായാലും.
അതൊക്കെ ഇത് നട്ടാണ്ട് കുറേ ഉണ്ട്.
ഇതൊക്കെ ഇത് വെട്ടാനുള്ള.
ഒന്ന് പൊരൻ്റെ ഉള്ളിൽ നിന്ന് അടങ്ങി നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എന്തോ ആയി കെടുക്കാനോട് വെള്ളം കൊടുക്കല്ലേ ഇതിനൊന്നും?
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ഒക്കെ വെട്ടാനായി.
വെട്ടല്ലേ, വെള്ളം കൊടുക്കണം കുറച്ചൊക്കെ കേട്ടോ.
എന്നാ നിനക്ക് എന്നോട് എന്താ ഈ പറഞ്ഞിട്ട് ഇജ്ജൊരു പണി എടുക്കില്ലല്ലോ.
എന്ത് പണിയെടുക്കാന്?
ഇതൊക്കെ നന്നാക്കി റെഡിയാക്കണ്ടേ? എന്നൊക്കെ ഏതായാലും സ്കൂളില്ലല്ലോ.
ഇതൊക്കെ എന്താണ് ഇവിടുത്തെ അവസ്ഥ?
ഇതൊക്കെ ഒന്ന് വിറ്റിട്ടില്ലേ ഒരു കോഴിക്കൂടായിട്ട് ഈ ചെടിയൊക്കെ വിൽക്കുക.
എന്ത് മനസ്സിലായില്ല. ആ
എന്നിട്ടൊരു കോഴിക്കൂടായിട്ട് രണ്ട് കോഴി മക്കളെ, രണ്ട് കോഴി.
കോഴിമക്കളോ?
ആ രണ്ട് കോഴിമക്കളെ കിട്ടണം എനിക്ക്. കോഴിമക്കളെ ഒരു പൂച്ചക്കുട്ടിനെ എന്തൊക്കെ ഒന്ന് കിട്ടണ്ടീനി.
പൂച്ചക്കുട്ടിനെ കിട്ടണല്ലോ ഇപ്പൊ.
പൂച്ചക്കുട്ടിനൊക്കെ കിട്ടാൻ പൂതിയാ. നമ്മളെ പൂച്ച പോയിട്ട് എത്ര ആയി, പിന്നെ തിരിച്ചു തന്നില്ലല്ലോ. ഈ ചെടിയൊക്കെ ഒന്ന് ഞാൻ ഇവിടെ ചാക്കി വെച്ചെന്താണോ
ആ
ഇത് വെട്ടുമ്പോ ഇത് ഇങ്ങനെ ഞാൻ പഠിച്ചേരിയതേനി. പിന്നെ അടിച്ചേരിയിട്ട് എന്താ കാര്യം, കാറ്റടിച്ചൊക്കെ നേരെ തൊയ്യാണ്.
ഇലയൊക്കെ ആകുമ്പോ തൊയ്യൂല പിന്നെ.
ഇല തൊയ്യത് പണിയോട് പണി തന്നെ, പണി എടുക്കന്നെ പണി എടുക്ക.
നമ്മുടെ ബോളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ബോളിനതാ മൊയൊക്കെ വന്നിട്ടുണ്ട്. കിടക്കാച്ചി ബോളൊക്കെ ഉണ്ടല്ലേ. ഇപ്പൊ ഇവിടെ ആളിങ്ങനെ വെട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടത്. സെറ്റപ്പ്
എനിക്കിതൊക്കെ ഒന്ന് വെട്ടി നന്നാക്കിയൂടെ?
കെട്ടാൻ ചെല്ലാം.
വെട്ടി പഠിച്ചലല്ലേ, മിച്ചല്ലാന്ന് പറഞ്ഞ് നിക്കലല്ല, എല്ലാ പണിയും ചെയ്ത് പഠിച്ചലാ.
ഇത് ഇങ്ങോട്ട് പിടിക്കുക, തല ഇട്ടേണ്ടിന്റെ
ഇങ്ങനെ പിടിച്ച ആ തലട് വെട്ടുകേ കൗത്ത് വെട്ടുകേ.
എന്നിട്ട് തല ഇട്ടുക. ആ വെട്ടിക്കേട്ടി കത്രിക നല്ല മൂർച്ചാണല്ലോ.
ഇത് കത്രികക്ക് എന്താ മൂർച്ചം. ഇതതിന് അങ്ങനത്തെ കത്രിക അല്ല. ഞാൻ
ഇത് മീൻ വെട്ടണ അത്രയും നമുക്കറിയാം. അത് ഞാൻ എടുത്തോണ്ട് വന്നാ, പീടിയെന്ന് എടുത്തോണ്ട് വന്നാ പഴയ സാധനം എടുക്കണേ.
എന്തോ രാത്രി പീടിയെന്ന് എടുത്തിട്ടുണ്ടോന്നാ കേട്ടോ കത്രിക.
ഇത് അവിടെ നല്ല നല്ല അതാ കിടുക്കാച്ചി കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. തെങ്ങൊക്കെ താടി കളിക്കുന്നു. പെരുവാട്ടം എന്ന് പറഞ്ഞാൽ പെരുവാട്ടം.
എന്തൊക്കെ ചെയ്യണം വെച്ചിട്ടാ,
ബിസിനസ് ബിസിനസ്.
എന്തോ ബിസിനസ്സൊക്കെ ചെയ്യണം. പൊരൻ്റെ ഉള്ളിൽ പൈസ ഒക്കെ ആവശ്യമുണ്ട്, ബിസിനസ് ചെയ്യും ഞാൻ.
ഇതാണ് ഇവിടുത്തെ ഇപ്പം അവസ്ഥ. ചെടി വെട്ടിക്കൊണ്ടിരിക്കുക.
ചെടി വെട്ടി കൊണ്ടിരിക്കുക. ഞാൻ ഒന്ന് അടിച്ചു തരട്ടോ ഈ ചൂലെടുത്താട്ട് ഒക്കെ പണി എടുത്തൂടെ.
ഞാൻ അടിച്ചു തരില്ല കേട്ടോ, പണിയെടുക്കാനാവില്ല. അവരൊന്നും അടിച്ചു തരാനല്ലതാ.
ഞാൻ അടിച്ചു തരാനേ ഉള്ളൂ.
ഫുള്ള് ഇതാ clean clean and clean. Okay okay. ഇവിടെ ഇതാ വെട്ടിക്കൊണ്ടിരിക്കുക.
പിന്നെ എന്താവാനാഗ്രഹം വെച്ചു.
ഉമ്മ എന്താവാനാണ് ഏറ്റവും ഇഷ്ടം? എന്താണ് ഇപ്പോൾ ഏറ്റവും ഇഷ്ടം?
എനിക്ക് എന്തും ആവാനൊന്നും ഇഷ്ടമല്ല.
എന്തോ ആവൂലെന്ന് ഉറപ്പാലേ?
ആവൂലെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഏറ്റവും ആഗ്രഹം നിങ്ങൾ മൂന്നാളും നല്ലോണം പഠിച്ച് നല്ലൊരു ജോലി ആവുക. എന്നിട്ട് ഞങ്ങളെ നല്ലോണം നോക്കുക.
ഓ വേറെ ആഗ്രഹമൊന്നുമില്ല.
പിന്നെ എന്താ പോരെ നിറച്ചും ചെടി
ചെടിയോട് ചെടി.
ചെടി, ആ ചെടി ഇങ്ങനെ കുഴിച്ചിടണം എന്ന് ഭയങ്കര.
ഇതാ അവിടെയൊക്കെ ഇതാ ഫുള്ള് ചെടി ഇതാ.
ഇതൊന്നും പോരാ, നല്ലോണം നിറച്ചും ചെടി വേണം.
ചെടി ചെടി.
ഏടെ കണ്ടാലും ചെടി ഉണ്ടെങ്കിൽ പറിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ചോദിക്കാതെ വർക്ക് ചെയ്തിട്ടോ.
ഓ
അവരോട് ചോദിക്കും നല്ല നല്ല ചെടി ഉണ്ടായാലും ഒക്കെ നമ്മ ഇങ്ങനെ കുഴിച്ചിടുക. അതിൻ്റെ ഇടയിൽ കുറച്ച് കോഴി, പ്രാവ്, മുയല്, അതൊക്കെ അങ്ങനെ ചൈറ്റാലിനോടൊക്കെ ഭയങ്കര പൂതിയുണ്ട്.
പ്രാവ്, മൊയല്, ഓന്ത്, എരുന്തൊക്കെ. ഓക്കെ, നാളെ നാളെ
അതൊക്കെ എന്നാ നടക്കുക ചൂട്ടാ? ഇജ്ജ് നാളെ എങ്ങനെ നടക്കല്?
നടക്കണല്ലോ നാളെ.
ഇജ്ജ് കുറച്ച് പൈസ ഇറക്കിയൊക്കെ ചെയ്തുണ്ട്, ഞാൻ നോക്കിക്കോളാം.
ആണ്
എനിക്ക് ഞാൻ നോക്കിയോളാം. ഞാൻ അവിടെയുള്ള ആ ചെടിയൊക്കെ നന്നാക്കാണ്ട് മഴയായിട്ടൊക്കെ വാട് കേടുന്നു. ഇപ്പൊ കുട്ടപ്പന്മാരാക്കട്ടെ.
കുട്ടപ്പൻ ചെടീസ് അത്.
ഇവിടെ ആദ്യമില്ല ചേട്ടാ ഈ ചെടി ഇത്രയും ഇല്ലേണി. ഞാൻ ഇത്ര കൊണ്ടുവന്നാണ് ഇവിടെ ഇത്ര തോനെ കുഴിച്ചിട്ടുണ്ടാക്കിയത്.
ഇപ്പൊ എവിടെ ഉള്ള ഇനി അത്?
ഇതാ അവിടെ ഒക്കെ അത്ര കൊടുത്ത് ഞാന്.
ഇതാ അവിടെ അയറ്റ ചെടി ഇതാ ഇവിടെ ഉണ്ട്. അതാ ഇവിടെ കുറച്ചുണ്ട്. ഇതാ ഇവിടെ കുറച്ച് ഇതാ അത് കിടക്കാ എടുത്ത് ഞാൻ ഇവിടെ വെക്കണം. ഇങ്ങനെയൊക്കെ ഇതാ ഇവിടെ ഇതാ ഇതാ
എത്ര ഉണ്ടായിന്, എത്ര ഓരോരുത്തർ
ഇന്നെന്താ കിടുക്കാതെ കുറേ ചെടി എന്നെ ആൾക്കാരിങ്ങനെ എടുത്തോണ്ട് പോകണ്ടി വരുന്നില്ലേ?
എടുത്തു കൊണ്ടുപോകല്ലോ കേട്ടോ. ഒരു ചോദിക്കുമ്പോ അവർക്ക് കൊടുക്കുക.
Okay okay.
എടുത്തുണ്ടോ? ആരും എടുത്തുണ്ടോയല്ലോ കേട്ടോ.
ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ക്യാമറ എന്തിനൊക്കെ?
കള്ളന്മാരുണ്ട്, ചെടിക്കള്ളന്മാര്.
ഇല്ല, ആരും
പിന്നെ ഏറ്റവും വലിയ കോമഡി നമ്മുടെ കിടിലൻ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് ഒരു വഴുതന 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 ഉണ്ടായിരുന്നത്.
വൈതന മൂത്ത് പോയിന്.
വഴുതന മൂത്തൊരു ദൃശ്യമാണ് നമ്മൾ കാണാനുന്നത്. വഴുതന വഴുതന
അത് കണ്ടില്ല മൂത്ത് പോയത്.
അത് കണ്ടില്ല എന്നാണ് പറയുന്നത്. വഴുതനകൾ. വേറെ പച്ചക്കറി ഉണ്ടോ?
പച്ചക്കറിയൊക്കെ ഞങ്ങളതൊക്കെ ആടെ കൊണ്ടുപോയി. മതിലിടിഞ്ഞപ്പോ ഒക്കെ അവിടെ പോയില്ല. മുളകും തയ്യും
നമ്മളെ മതിലിൻ്റെ ദൃശ്യം കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ ചെറിയൊരു മതിലിടിഞ്ഞിട്ടുണ്ട് ഇവിടെ. മതിൽ ഇതാ ഇത് ഇടിഞ്ഞതിൽ നമ്മുടെ ചെടി മൊത്തം അങ്ങോട്ട് വീണിട്ട് ലാസ്റ്റ് പെറുക്കി കൊണ്ടുവന്ന നമ്മൾ. ഇതാണ് ഇപ്പോൾ അവസ്ഥ, മതിലിൻ്റെ അവസ്ഥ. മതിൽ ഇതാ ഒരു കിടുക്കാച്ചി ചെടി, ഇതാ കിടുക്കാച്ചി ചെടി. എജ്ജാതി രസമൊക്കെയാണ്. ഇതൊക്കെ ഏതാ സാധനം എടുക്കറിയാം. കുറേ സാധനം ഉണ്ട് ഇവിടെ. ഇതുണ്ട് ഇതുണ്ട്,
ആ ചെടി കാണിച്ചണ്ട
ആ കുറേ ഉണ്ട് കുറേ ഉണ്ട്. ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കല്ല.
വർത്താനാണ്.
അപ്പോൾ ഇത് അവിടെ ഒരാളിങ്ങനെ ചെടി വന്നോണക്കിതാ.
ഇതൊക്കെ വെച്ചിട്ടാ നല്ല രസമല്ലത്.
ഓ
ഇതൊക്കെ ഞെജി കുറച്ച് മണ്ണ് കൊത്തി കൊണ്ടുവരും.
മണ്ണോ?
ആ ഇത് നടാന് ബക്കറ്റിലല്ല, ഇതൊരു 10 കവറുണ്ട് ചെറിയ.
എന്തിന്? അത് നമ്മൾ ബക്കറ്റ് നടാനല്ലേ, ആ മണ്ണ് ആവശ്യമല്ല.
10 കവറുണ്ട്. ആ കവറിലേക്ക് നടുക. എന്നിട്ട് ഒന്ന് പിടിച്ചു വന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് നടട്ടോ.
ഇവിടെ നമ്മ പണി കൂടും, പണി കിട്ടിക്കൊണ്ട് പോകും. നമ്മളിവിടെ കണ്ടോ ആ
പണി പണിജു എടുക്കണം, എന്നാലല്ലേ നടക്കുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് എടുക്കുക
ചെടി കൂടുതൽ ചെടിയായ പ്രശ്നം നമുക്ക് പണി കൂടും കേട്ടോ. അതാണ് അവസ്ഥ.
അവസ്ഥ തന്നെ.
അപ്പം എന്താ പറയുക, മണ്ണോ മണ്ണെണ്ണ എത്തണം.
ഞാൻ കുറച്ച് മണ്ണ് കൊത്തിണ്ടൊരു പോയാട്ടെ. മണ്ണ് ആടെ കൊട്ടണ്ട ആടെ ചട്ടി ചട്ടി
കൊട്ടെല്ലൊക്കെ ഇടിഞ്ഞു പോകും മതി. ആ മണ്ണ് കാര്യമില്ല, മണ്ണിടിഞ്ഞു പോകും.
കുറച്ച് ഇത് നട്ടൊക്കെ നട്ടാലൊക്കെ എന്തോ രസം.
അതാണ് നമ്മളെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ, ചെടീൻ്റെ അവസ്ഥ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ചെടി നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ എന്താ നമ്മൾ കൂടുതൽ ഇവിടെ നിൽക്കില്ല, പണി അമ്മ കൂടുതൽ ഇട്ടിട്ടോ, അതുകൊണ്ട് ഇവിടെ നിൽക്കില്ല. നമ്മളിതാ ഇപ്പോൾ ഇതാ ഏകദേശം കുറേ എണ്ണം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെട്ടാനുള്ളൂ.
ഇനിയുണ്ട് ആടൊക്കെ നന്നാക്കാണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ എത്ര ഇട്ടിയാൽ മതി ആൾക്കാരത്തിന് ഇന്ന് മണ്ണിപ്പോൾ എടുക്കും, കുറച്ച് നേരം എടുക്കും.
അല്ല ഇജ്ജ് ഇത് നീ മണ്ണെടുത്തുണ്ടോര്.
മണ്ണിപ്പോൾ മഴ കൊണ്ട് നിൽക്കുക, കുറച്ച് നേരം എടുക്കാം. അപ്പോൾ അതാ അവിടെ ഇതാ അതൊന്നുമില്ല, ഇതാ അവിടെ ഇതാ 5 ഓ 6 എണ്ണം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്.
എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാ.
അപ്പോൾ 6 എണ്ണം മണ്ണ് വീടിയ നാളെ, മണ്ണ് വീടിയ നാളെ. അപ്പോൾ ഇത് വെട്ടി കഴിയുമ്പോൾ സാധനമൊന്നും ഇല്ല, മുടിയൊന്നും ഇല്ല. മുട്ട അടിച്ചിന്, മുട്ട അടിച്ചിന്, മുട്ട
ഒക്കെ ഇനി നല്ല ഉഷാറായിട്ടുണ്ടാവും. ഇനി ഇത് ഉഷാറായി വരും, അതുപോലെ സെറ്റായി വരും.
അത് കാണാം. ആ ഒന്ന് ഇത് സെറ്റായി നമ്മൾ കാണിച്ചിട്ടാ ഇങ്ങനെ സെറ്റായി കിട്ടും.
അതേമാതിരി സെറ്റാവും, അതേമാതിരി ആവും.
അതുകൊണ്ടാണ് അതിനാ വെട്ടി കൊടുക്കണേ. പിന്നെ ഒരു മന്തിക്കള്ളം വരുന്നൊരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ ഇത്
ഇതാ മന്തി തിന്നാൻ പോയിട്ട് ഒരുത്തൻ വരികയാണ്. ഇതാ മന്തി, അതായത് വലിയൊരു മന്തി തന്നെയായിരുന്നു ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ.
എങ്ങനെയുണ്ട് മന്തി എന്നിട്ട്?
മന്തി എങ്ങനെയുണ്ടടാ? 100-ന്റെ മന്തി എങ്ങനെയുണ്ട്?
ഇമ്മച്ചി അപ്പൊ വന്നില്ല ബൂട്ട്.
ബൂട്ട് തുന്നിയ ദൃശ്യമാണ് കാണുന്നത്. ഒരു മന്തിക്കള്ളനാണ് അദ്ദേഹം. അദ്ദേഹത്തെ പിടി കൂടുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടം എന്തൊക്കെയാ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ബൈ.
ഓക്കെ.